ഹായ് ഫ്രണ്ട്സ്, nitharya collectionന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കുർത്തകളുടെ മോഡലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയും ഫേസ്ബുക്കും ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന മോഡൽ കുർത്തിയായിട്ടാണ് കാണിക്കുന്നത്. ഇതിൻ്റെ കഴുത്ത് വരുന്നത് വി മോഡൽ കഴുത്താട്ടോ. കൈ വരുന്നത് 3/4 കൈ, ലെന്ത് വരുന്നത് 45, സ്ലിറ്റ് മോഡലാണേ. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ചൂടൊക്കെ അല്ലേ, അതുകൊണ്ട് കോട്ടൺ കുർത്തിയാട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 620 ആട്ടോ, 620. ഇത് ഓർഡർ ചെയ്യുന്നതിനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ 4 സൈസും ഉണ്ട് കേട്ടോ, സ്മോള്, മീഡിയം, XL, XXL. ഇനി വേറൊരു മോഡൽ കുർത്ത കാണിക്കാവേ, കാണാൻ പാടില്ലേ? ഇതിൻ്റെ നടുക്കായിട്ടൊരു ചെറിയ പ്രിൻ്റൊക്കെ ആയിട്ട് കൈ വരുന്നത് 3/4, ലെന്ത് വരുന്നത് 45. ഇതിൻ്റെ റേറ്റ് വരുന്നത് 549. ഇതിൻ്റെ 4 സൈസും ഉണ്ട്, ലാർജ് ഉണ്ട്, മീഡിയം ഉണ്ട്, XL ഉണ്ട്, XXL ഉണ്ട്. ഞാൻ ഇട്ടിരിക്കുന്ന മോഡലിൻ്റെയും ലാർജ് ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി തോന്നണേ. ലാർജ് ഉണ്ട് ഇട്ടിരിക്കുന്ന മോഡലിൻ്റെ. ഇതിൻ്റെ 4 സൈസുണ്ട്. നല്ല മോഡലല്ലേ? ഇന്ന് വൈറ്റ് കുർത്ത കാണിക്കാവേ. ഈസ്റ്ററൊക്കെ അല്ലേ വരുന്നത്, ഈസ്റ്ററിനൊക്കെ പള്ളിയിലൊക്കെ ഇട്ടുകൊണ്ട് പോകാം കേട്ടോ. ഇതിൻ്റെ കഴുത്ത് കൈ നോക്കിക്കേ, കയ്യിൽ ഇങ്ങനെ ബട്ടൺസൊക്കെ പിടിപ്പിച്ച് 3/4 കൈ, കഴുത്ത് വരുന്നത് റൗണ്ടിനൊക്കെ അതിൻ്റെ ഇവിടെ ഒരു ബട്ടൺസൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലെന്ത് വരുന്നത് 45. ഈ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഹക്കോബ മെറ്റീരിയൽ ആട്ടോ ഇത്. ഇതിൻ്റെ 4 സൈസും ഉണ്ട്, ലാർജ് ഉണ്ട്, മീഡിയം ഉണ്ട്, XL ഉണ്ട്, XXL ഉണ്ട്. റേറ്റ് വരുന്നത് 649. നല്ലല്ലേ?